Mechanical properties of fluids ആണ്. അപ്പോൾ NEET ഇന് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം, അതേപോലെ തന്നെ അതിന് മുമ്പ് എ I P M tick ചോദിച്ച ചോദ്യങ്ങളെല്ലാം എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഇതിനകത്ത് ഇനി U tube as shown in figure, water and oil are in the left side and right side of the tube respectively. Okay, അതിൽ ലെഫ്റ്റ് സൈഡിൽ വാട്ടർ ആണ്, റൈറ്റ് സൈഡിൽ ഓയിലാണ്. The heights from the bottom for water and oil are fifteen centimeter and twenty centimeter respectively. The density of the oil is. അതിൽ ഇവിടെ ഇപ്പം എന്താ, ഈ ഓയിൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് പുഷ് ചെയ്യും. ഓക്കെ, ദാ അങ്ങോട്ട് പ്രഷർ എക്സേർട്ട് ചെയ്യും. ഈ വാട്ടർ ആണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രഷർ എക്സേർട്ട് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് നോക്കൂ. ഇപ്പം ഈ ഹൊറിസോണ്ടൽ പാർട്ട് ഉണ്ടല്ലോ, ഓക്കെ, ആ ഇവിടെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുന്ന് അങ്ങോട്ട് ഓയിൽ കൊടുക്കുന്ന പ്രഷറും അവിടെ നിന്ന് ഇങ്ങോട്ട് വാട്ടർ കൊടുക്കുന്ന പ്രഷറും സെയിം ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ വാട്ടർ കോളത്തിൻ്റെ ഹൈറ്റ് ഫിഫ്റ്റീൻ ആണ്, ഡെൻസിറ്റി തൗസൻഡ് ആണ്, G that is the pressure due to water column, H rho G, that is equal to ഈ ഓയിൽ കൊടുക്കുന്ന പ്രഷർ, അതിൻ്റെ എത്രയാ? ട്വൻറ്റി സെൻറ്റിമീറ്റർ ആണ് density of oil into G. Centimetre മീറ്ററിലേക്ക് മാറ്റാനൊന്നും നിങ്ങൾ നിൽക്കണ്ട, കാരണം ലെഫ്റ്റ് സൈഡിൽ സെൻറ്റിമീറ്റർ ആണ്, റൈറ്റ് സൈഡിലും സെൻറ്റിമീറ്റർ, അത് കട്ടായി പോവും. ഓക്കെ, അപ്പോൾ ഡെൻസിറ്റിയുടെ ഇവിടുത്തെ യൂണിറ്റ് എന്താണോ അതേ യൂണിറ്റിൽ നമുക്ക് ഡെൻസിറ്റി ഓഫ് ഓയിൽ കിട്ടും. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടിയത് fifteen by twenty into thousand ആണ്. അതിൽ ഫിഫ്റ്റീൻ ബൈ ട്വൻറ്റി പറഞ്ഞാൽ three by four into thousand പറഞ്ഞാൽ seven fifty pass seven fifty എന്താ ഇവിടെ ഡെൻസിറ്റിയാണ് കേട്ടോ. അപ്പോൾ seven fifty kilogram per metre cube. Okay, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ. ഇത് എന്താ, ഇത് സാധാരണ ചോദിക്കാറുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതേ രണ്ടാമത് വീണ്ടും അതേപോലൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇത് സാധാരണ ചോദിക്കും, അതായത് ഇങ്ങനെ രണ്ട് ലിക്വിഡ് ഫില്ല് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു സി റെസ്റ്റിലുള്ള ഒരു ലിക്വിഡിൽ നിങ്ങളൊരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചാൽ അവിടെ പ്രഷർ സെയിം ആവുന്ന. ഓക്കെ, ആ അപ്പൊ ഇവിടെ കുറേ ഇത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും ഒരു കാര്യമുള്ള കേട്ടോ. A tu a U tube with both ends open to the atmosphere is partially filled with water. Oil which is immiscible immiscible with water is poured in, uh, into one side until it stands at ten millimeter above the water level on the other side. Meanwhile, the water rises by sixty-five millimeter from its original level. Okay, the density of the oil is. ഇത് ഓക്കെ, ഇതിപ്പോൾ ആദ്യം എന്താണെന്നറിയോ, ഇത് ഇതൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ അവർ പറയുന്ന കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ യൂട്യൂബിൽ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം എന്താകും? ഒരേ ലെവലിലല്ലേ, രണ്ട് ലിംസിലും L I M B S limbs എന്നാ പറയുക കേട്ടോ. രണ്ട് ലിംസിലും ഒരേപോലെ നിൽക്കും, മനസ്സിലായില്ലേ? രണ്ട് ലിംസിലും ഒരേപോലെ നിൽക്കും. അപ്പോഴാണ് നമ്മൾ ഇവിടെ ഓയിൽ ഒഴിക്കുന്നത്. ഈ ഓയിൽ ഒഴിച്ചപ്പോൾ നോക്കൂ, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ലെവലിലേക്കാൾ സിക്സ്റ്റി ഫൈവ് മില്ലിമീറ്റർ പൊങ്ങി. ഓക്കെ, മാത്രല്ല ഈ റൈറ്റ് സൈഡിലുള്ള വെള്ളത്തിൻ്റെ ലെവലിനേക്കാൾ പത്ത് മില്ലിമീറ്റർ മേലെയാണ് ലെഫ്റ്റ് സൈഡിലെ ഓയിലിൻ്റെ ലെവല്. ഇത്രയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, നമ്മൾ ഒരു ലിക്വിഡിൽ, ഒരു റെസ്റ്റിലുള്ള ലിക്വിഡിൽ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചാൽ ആ ലൈനിൽ പ്രഷർ സെയിം ആവുന്ന. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വരയ്ക്കാവുന്ന ഹൊറിസോണ്ടൽ ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, ദാ ഇങ്ങനെ ഹൊറിസോണ്ടൽ ലൈൻ വരച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, ഇത് ഓയിലാണ്, ഓക്കെ, ഇതോ ഇത് വാട്ടറിലാണ്. ഒരേ ലിക്വിഡിൽ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു കഴിഞ്ഞാൽ അവിടെ പ്രഷർ സെയിം ആവുന്ന. ഓക്കെ, അപ്പൊ നമ്മൾ വരയ്ക്കുന്നത് ഒരേ ലിക്വിഡിലാവണം. ഏ അപ്പൊ നമുക്ക് നോക്കൂ, ആ ഒരേ ലിക്വിഡിൽ വരയ്ക്കാവുന്നത് ഈ വാട്ടറിന്റെ സർഫസിൽ അങ്ങ് വരയ്ക്കുക. അത് ഇവിടെ വര നോക്കൂ, ഇത് രണ്ടും വാട്ടറിലാണ്. ഇപ്പൊ ഈ പോയിന്റും ഈ പോയിന്റും വാട്ടറിലാണ്. അപ്പൊ അവിടെ രണ്ട് പോയിന്റിലെ പ്രഷർ സെയിം ആവും. ഇവിടുന്ന് മേലോട്ടുള്ളത് എന്താ? മേലോട്ടുള്ളത് ഓയിലാണ്. ഇവിടുന്ന് മേലോട്ടുള്ളത് എന്താ? അത് വാട്ടറാണ്. ഈ വാട്ടർ എത്രയുണ്ട്? Sixty five plus sixty five പറഞ്ഞാൽ വൺ തേർട്ടി മില്ലിമീറ്റർ ഉണ്ട്. ഓയിലാണെങ്കിലോ അതിനേക്കാൾ പത്ത് മില്ലിമീറ്റർ കൂടുതലാണ് പറഞ്ഞാൽ വൺ ഫോർട്ടി മില്ലിമീറ്റർ ഉണ്ടാവും. അപ്പോൾ ഈ വൺ ഫോർട്ടി മില്ലിമീറ്റർ ഓയിൽ കൊടുക്കുന്ന പ്രഷറും വൺ തേർട്ടി മില്ലിമീറ്റർ വെള്ളം കൊടുക്കുന്ന പ്രഷറും ഈക്വൽ ആണെന്നാണ് മനസ്സിലാക്കണ്ടേ? Because this horizontal line എന്താ is in water. Okay, ഇവിടെയും വെള്ളത്തിലാണത്, ഇവിടെയും വെള്ളത്തിലാണ്. ഒരു see the a horizontal line drawn in a liquid at rest, ആ ഹൊറിസോണ്ടൽ ലൈനിൽ എല്ലായിടത്തും പ്രഷർ സെയിം ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് പറയാം, വൺ ഫോർട്ടി മില്ലിമീറ്റർ ഓയിലിൻ്റെ, അത് എച്ച് റോ ജി ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് പ്രഷർ കാണാൻ. Height of the oil column, density of oil G, height of the water column, density of water G. അതിൽ നമ്മൾ നോക്കൂ, ഈ വൺ ഫോർട്ടി എന്നുള്ളത് മില്ലിമീറ്ററിലാണ്, വൺ തേർട്ടി എന്നുള്ളത് മില്ലിമീറ്ററിലാണ്. കൺവേർട്ട് ചെയ്യാൻ നിൽക്കണ്ട, കാരണം രണ്ട് സൈഡിലും ആ കൺവേർഷൻ ഫാക്ടർ വരുമല്ലോ. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഈ density thousand kilogram per metre cube ആണെങ്കിൽ നമുക്ക് ഡെൻസിറ്റി ഓഫ് ഓയിലും അതേപോലെ തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ തേർട്ടീൻ ബൈ ഫോർട്ടീൻ പറഞ്ഞാൽ this is slightly smaller than one ആ. Okay, slightly smaller than one. അതായത് വൺ പതിനാല് പാർട്ടാക്കിയതിൽ പതിമൂന്ന് പാർട്ടും എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ലൈറ്റ്ലി സ്മോളർ ദാൻ വൺ. അപ്പോൾ തൗസൻഡിനേക്കാൾ അല്പം കുറയും. ഓക്കെ, തൗസൻഡിനേക്കാൾ അല്പം കുറവുള്ളത് ഇതാണ്, nine twenty eight kilogram per metre cube വരും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. See, the approximate depth of an ocean is two thousand seven hundred meter. Compressibility of water is forty-five point four into ten raised minus eleven per Pascal.
ഈ കംപ്രസിബിലിറ്റി പറഞ്ഞാൽ എന്താണെന്നറിയോ? റെസിപ്രോക്കൽ ഓഫ് ബൾക്ക് മോഡ്യൂലസാ. Okay, and density of water is ten raised to three. What fractional compression of water will be obtained at the bottom of the ocean? ഒരു എന്താ പറയുക, സാധാരണ ക്വസ്റ്റ്യൻ ആണ്. സാധാരണ എന്താ പറയുക, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്, സിമ്പിളാണ്. ഓക്കെ, അതിൽ ബൾക്ക് മോഡ്യൂലസ് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ സ്ട്രെസ് ബൈ വോളിയം സ്ട്രെയിനാണ്. ഈ നോർമൽ സ്ട്രെസ് പറഞ്ഞാൽ അതെന്താ? അത് പ്രഷറാണ്. ഓക്കെ, അപ്പോൾ പിന്നെ delta P by volume strain delta V by V വരും. അവിടെ നിന്ന് നമുക്ക് ഡെൽറ്റ വി ബൈ വിയെ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരിക, ബൾക്ക് മോഡുലസ് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഈ വൺ ബൈ ബി ഉണ്ടല്ലോ, റെസിപ്രോക്കൽ ഓഫ് ബൾക്ക് മോഡ്യൂലസ്, അതിന് പകരം എനിക്ക് കംപ്രസിബിലിറ്റി എന്ന് എഴുതാം. ഈ ഡെൽറ്റ പിക്ക് പകരം എനിക്ക് എച്ച് റോ ജി എന്ന് എഴുതാം. ഓക്കെ, അതിൽ ഇനി കംപ്രസിബിലിറ്റി നേരിട്ട് തന്നിട്ടുണ്ട്. എത്രയാ? Forty five point four into ten raise to minus ലെവനാണ്. അതിനെ എനിക്ക് four point five four into ten raise to minus ten എഴുതാം. അതാണിത്. ഇനി two thousand seven hundred metre H, അതിനെ two point seven into ten raise to three എന്ന് എഴുതാം. ഓക്കെ, റോ പറഞ്ഞാൽ density of water ten raise to three, G പറഞ്ഞാൽ acceleration due to gravity ten. അപ്പോൾ ഇവിടെ ten raise to three, ten raise to three, ten raise to സിക്സും ടെന്നും ടെൻ റേസ് ടു സെവനും ടെൻ റേസ് ടു മൈനസ് ടെന്നും ടെൻ റേസ് മൈനസ് ത്രീ വരും. ഓക്കെ, പിന്നെ ഫോർ പോയിന്റ് ഫൈവ് ഫോറും ടു പോയിന്റ് സെവനും അത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ it will be approximately twelve point something വരും. ഓക്കെ, അപ്പോൾ twelve point something into ten raise to minus three, അതിന് one point two into ten raise to minus two എന്ന് എഴുതാം. അതായത് ഇതാണ് ആൻസർ വരിക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ in rising from the bottom of a lake to the top, the temperature of an air bubble remains unchanged but its diameter gets doubled. If H is the barometric height expressed in meter of mercury of relative density rho at the surface of the lake, then the depth of the lake is. അതിൽ ഈ എയർ ബബിൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എയർ ട്രാപ്ഡ് ആയിട്ട് കിടക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള ആ എയർ ദേ ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് it undergoes an expansion. ഈ വെള്ളത്തിലൂടെ കയറി വരിക എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ത്രൂ ഔട്ട് ഒരേ ടെമ്പറേച്ചറാണ് ഉണ്ടാവുക. അപ്പോൾ ആ എയർ ഇവിടെ എത്തുമ്പോൾ ദേ ഇത്രയും വലുതായി എക്സ്പാൻഡ് ചെയ്തു പറഞ്ഞാൽ that expansion takes place at constant temperature. അപ്പോൾ നമുക്ക് P V equal to constant apply ചെയ്യാം. അപ്പോൾ P one V one equal to P two V two എന്നാ. ഈ സർഫസിൽ എത്തുമ്പോൾ ഡയമീറ്റർ ഡബിളായി പറഞ്ഞാൽ റേഡിയസ് ഡബിളായി. വോളിയം എന്ന് പറഞ്ഞാൽ four by three pi r Cuba. അപ്പോൾ റേഡിയസ് ഡബിൾ ആയി കഴിഞ്ഞാൽ വോളിയം എയ്റ്റ് ടൈംസ് ആവും. ഓക്കെ, അതായത് ഈ സി ഇവിടെയുള്ള വോളിയത്തിന്റെ എയ്റ്റ് ടൈംസ് വോളിയം ഉണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ വോളിയം എയ്റ്റ് ടൈംസ് ആയി കഴിഞ്ഞാൽ പ്രഷർ എന്താവും? വൺ ബൈ എയ്റ്റ് ആയിട്ടുണ്ടാവും. അതായത് ഇവിടെയുള്ള പ്രഷറിന്റെ വൺ ബൈ എയ്റ്റ് ആണ് ഇവിടെ, അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രഷറിന്റെ എയ്റ്റ് ടൈംസ് ആണ് ഇവിടെ. ഓക്കെ, ഇവിടെയുള്ള പ്രഷർ പറഞ്ഞാൽ അറ്റ്മോസ്ഫറിക് പ്രഷർ, അതിന്റെ എയ്റ്റ് ടൈംസ് ആണ് ഇവിടെ at the bottom of the lake. Okay, അപ്പോൾ pressure at the bottom of the lake is equal to eight times the atmospheric pressure. Okay, അപ്പോൾ ഇവിടെ നമുക്ക് ദേ The P one V one പറഞ്ഞു കഴിഞ്ഞാൽ അത് at the bottom, P two V two പറഞ്ഞാൽ അറ്റ് the surface. Okay, അതിൽ at the bottom pressure P one equal to eight times the pressure at the top. Okay, at the surface of the liquid. അതിൽ ഈ പി ടു പറഞ്ഞ അറ്റ്മോസ്ഫിയറിക് പ്രഷറാണ്. അപ്പൊ പി വൺ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പി വൺ പറഞ്ഞു കഴിഞ്ഞാൽ സി, അതായത് ഇവിടുത്തെ പ്രഷർ, ഇവിടം വരെയുള്ളത് പി ടു ആണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ, പ്ലസ് എന്ത് വരും? ഈ എന്താ ഡി റോ ജി പറയാം, അതായത് pressure due to the water column. Okay, അതിൽ ഈ പി വൺ പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് പി ടു ആണ്, ആ അത് അറ്റ്മോസ്ഫിയറിക് പ്രഷറാണ്. അപ്പൊ ഈ പി ടുവിനെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ eight P two minus P two എന്താ? സെവൻ പി ടു വരും. That is equal to pressure due to water column. Okay, ഈ പി ടു പറഞ്ഞ അറ്റ്മോസ്ഫിയറിക് പ്രഷറാണ്. ഓക്കെ, അപ്പോൾ seven pressure due to atmosphere that is equal to pressure due to water column. Okay, ഈ pressure due to atmospheric atmosphere or atmospheric pressure പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ, ദേ സെവൻ ഞാൻ അതേപോലെ എഴുതി. ഈ atmospheric pressure H column of mercury ആണ്. അപ്പോൾ മെർക്കുറിയുടെ ഡെൻസിറ്റി റോയാ, എച്ച് റോ ജി. മെർക്കുറിയുടെ റിലേറ്റീവ് ഡെൻസിറ്റിയാണ് റോ. ഓക്കെ, ആ അപ്പോ നമുക്കിവിടെ എന്ത് പറയാം, സി ജി എസിൽ ചെയ്യുകയാണെങ്കിൽ ഡെൻസിറ്റിയും റിലേറ്റീവ് ഡെൻസിറ്റിയും സെയിം ആണ്. ഓക്കെ, കാരണം സി ജി എസിൽ വെള്ളത്തിന്റെ ഡെൻസിറ്റി വൺ ആണ്. അപ്പൊ ഇത് നമുക്ക് seven times the atmospheric pressure equal to pressure due to the water column. Okay, water കോളത്തിന്റെ depth D, density one ആണ്. Okay, into acceleration due to gravity G വരും. ആ ഇനിയിപ്പോൾ എന്താണോ ഇവിടെ ആക്ച്വലി എന്താണോ ഈ റോ എന്ന് പറഞ്ഞാൽ that is the relative density. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് rho into ten raise to three എന്ന് കൊടുക്കാം. റിലേറ്റീവ് ഡെൻസിറ്റി റോ ആണെങ്കിൽ ഡെൻസിറ്റി ഓഫ് മെർക്കുറി എന്താ? Rho into ten raise to three. അപ്പോൾ ഇവിടെ ഈ വണ്ണിന് പകരം എന്താ വരിക? ടെൻ റൈസ് ടു ത്രീ വരും. അപ്പോൾ ഈ ടെൻ റൈസ് ടു ത്രീയും ഇവിടുത്തെ ടെൻ റൈസ് ടു ത്രീയും കട്ടായി കഴിഞ്ഞാൽ ഇവിടെ റോ മാത്രം വരും. ഓക്കെ, അങ്ങനെയാണ് എസ് ഐ സിസ്റ്റത്തിൽ എടുക്കുമ്പോൾ വരിക. എന്ത് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരേ ആൻസറാണ് കിട്ടുക. That is seven times rho H, അതായത് seven rho H metre. Okay, അപ്പോൾ ഇതാണ് correct answer. Okay, next question നോക്കാം നമുക്ക്. See, the compressibility of water is four into ten raise minus five per unit atmospheric pressure. Okay, പിന്നെ the decrease in volume of hundred centimetre cube of water under a pressure of hundred atmospheres. Okay, അപ്പൊ ഈ ഡെൽറ്റ വി ബൈ വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? Delta P divided by bulk modulus. അതിൽ റെസിപ്രോക്കൽ ഓഫ് ബൾക്ക് മോഡ്യൂലസ് പറഞ്ഞാൽ കംപ്രസിബിലിറ്റിയാണ്. അപ്പൊ അവിടെ നിന്ന് നമുക്കെന്ത് വരും? Delta V equal to compressibility, പിന്നെന്താ pressure, original volume V. Okay, അതിൽ ഈ കംപ്രസിബിലിറ്റി എത്രയാ? Four into ten raise to minus five per atmosphere. Okay, അപ്പോൾ four into ten raise minus five unit ആണ് ഈ പെർ അറ്റ്മോസ്ഫിയർ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ അപ്ലൈഡ് പ്രഷർ എത്രയാണ്? Hundred atmospheres. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് എന്ത് പറയാമെന്നറിയോ? ഈ ഡിനോമിനേറ്ററിലെയും ന്യൂമറേറ്ററിലെയും അറ്റ്മോസ്ഫിയർ കട്ടായി പോകും. ഈ അറ്റ്മോസ്ഫിയറും ഈ അറ്റ്മോസ്ഫിയറും കട്ടായി പോകും. പിന്നെ volume hundred centimetre cube original തന്നിട്ടുണ്ട്. ഓക്കെ, ആ ഹൺഡ്രഡ് ഇൻറ്റു ഹൺഡ്രഡ് പറഞ്ഞാൽ ടെൻ റേസ് ടു ഫോറും ടെൻ റേസ് മൈനസ് ഫൈവും ten raise minus one into four പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ് ഫോർ സെൻറ്റിമീറ്റർ ക്യൂബ് വരും. That is the change in volume. അതിൽ പോയിന്റ് ഫോർ സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ. Okay, this is very simple but this is very beautiful. ഇത് സാധാരണ ചോദിക്കാറുള്ളതാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. അതിനകത്ത് a spherical ball is dropped in a long column of highly viscous liquids. The curve uh, in the graph shown which represents the speed of the ball versus uh, uh, ball as a function of time. ഇത് വിസ്കസ് ലിക്വിഡ് ഫ്ലൂയിഡിലൂടെ വീഴുമ്പോൾ കുറേ സമയം കഴിയുമ്പോൾ it will attain a constant velocity. അതിനെയാണ് നമ്മൾ ടെർമിനൽ വെലോസിറ്റി പറയുന്നത്. ഓക്കെ, അതിപ്പോൾ ഏതാ? അത് ദേ ഇതാ, ഇത് ഇങ്ങനെ വന്നിട്ട് പിന്നെന്താ, പിന്നെ it will be almost parallel to the X axis. Okay, അപ്പോൾ ആ പോകുന്ന കേർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബി ആണ് കേട്ടോ, ബി. ഓക്കെ, അപ്പൊ ആൻസർ നമുക്ക് ബി എന്ന് പറയാം. ഓക്കെ, അതായത് velocity becomes constant after some time and that velocity is called terminal velocity. Okay, ഇനി നമുക്ക് അടുത്തത് എന്താന്നുള്ളത് നോക്കാം. The velocity of a small ball of mass capital M and density D when dropped in a container filled with glycerin becomes constant after some time. എന്താ? That is the terminal velocity. Okay, പിന്നെ if the density of the glycerin is D by two, then the viscous force acting on the ball will be. ഈ ടെർമിനൽ വെലോസിറ്റി അറ്റൈൻ ചെയ്യുമ്പോൾ എപ്പോഴാണെന്നറിയോ? ബോഡിയുടെ apparent weight is balanced by the viscous force. Apparent weight പറഞ്ഞാൽ എന്താ? Weight minus upthrust. അപ്പൊ വെയിറ്റ് താഴേക്ക്, അപ്ത്രസ്റ്റ് മേലോട്ട്, വിസ്കസ് ഫോഴ്സും മേലോട്ട്. ഇത് ബാലൻസ്ഡ് ആവുമ്പോഴാണ് കോൺസ്റ്റന്റ് വെലോസിറ്റിയിൽ പോവുക. ഓക്കെ, അപ്പൊ നമുക്ക് weight equal to upthrust plus viscous force. ഈ അപ്ത്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഓഫ് ഫ്ലൂയിഡ് ഡിസ്പ്ലേസ്ഡ് എന്നാ. ഇപ്പൊ ബോളിന്റെ വോളിയം വി ആണെന്ന് വിചാരിക്കുക. അപ്പൊ അത്രയും വോളിയം ആ ബോളിന്റെ മാറ്റർ ഉണ്ടല്ലോ, ബോൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ആ മാറ്റർ, ആ മാറ്ററിന്റെ ഡെൻസിറ്റി ഡി ആ. അപ്പൊ ആ ബോളിന്റെ വെയിറ്റ് എന്താ വരിക? ബോളിന്റെ mass V into D. Okay, ആ ബോളിനെ ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ട സ്പേസ് ആണ് വി. അത്രയും ഭാഗത്ത് നിന്ന് ഡി ബൈ ടു ആണ് ഗ്ലിസറിന്റെ ഡെൻസിറ്റി. അപ്പൊ ഡി ബൈ ടു ഡെൻസിറ്റി ഉള്ള ഗ്ലിസറിനെ മാറ്റി നിർത്തും. അപ്പൊ volume of glycerin displaced V, mass of glycerin displaced V into D by two.
അതായത് ഈ ബോഡിയുടെ മാസിന്റെ പകുതി. ബോഡിയുടെ മാസ് എത്രയാണോ അതിന്റെ പകുതി മാസുള്ള ഗ്ലിസറിനെ മാറ്റി നിർത്തും. അപ്പൊ ബോഡിയുടെ വെയിറ്റ് എം ജി ആണെങ്കിൽ അത് മാറ്റി നിർത്തിയ ഗ്ലിസറിന്റെ വെയിറ്റ്, അതായത് അപ്ത്രസ്റ്റ്, അതിന്റെ വെയിറ്റിന്റെ പകുതിയാവും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് എന്ത് പറയാം? ദാ ഇവിടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ four by three pi r cube into d, where d is the density of the material of the sphere. Okay, upthrust എന്ന് പറഞ്ഞാൽ volume of the glycerin displaced, that is equal to volume of the immersed body into density of the glycerin, that is half of the density of the body. Okay, അപ്പോൾ വെയിറ്റ് ഡബ്ല്യു ആണ്, അപ്ത്രസ്റ്റ് ഡബ്ല്യു ബൈ ടു ആ. അപ്പോൾ വിസ്കസ് ഫോഴ്സ് എന്താവണം? W equal to W by two plus എന്താവണം? W by two. Okay, അപ്പോൾ നമുക്ക് എന്ത് പറയാം? Viscous force is equal to W by two or it must be M G by two പറയാം അല്ലേ? അപ്പോൾ M G divide by two വരും. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം ഇവിടെ. See, two small spherical metal balls having equal masses are made from materials of densities rho one and rho two. Okay, പിന്നെ and have radii of one millimeter and two millimeter respectively. They are made to fall vertically from rest in a viscous medium whose coefficient of viscosity equals eta and whose density equal to zero point one rho two. Okay, the ratio of their terminal velocities would be. അതിൽ നമുക്ക് സി ഈ ടെർമിനൽ വെലോസിറ്റി അറ്റൈൻ ചെയ്യുന്ന സമയത്ത് see apparent weight will be equal to the viscous force. Viscous force എന്താ? Six by eta R V. Apparent weight എന്താ? Four by three pi r cube rho minus sigma into g. അപ്പോൾ അവിടുന്ന് terminal velocity v equal to two by nine. പിന്നെ എന്താ റോ മൈനസ് സിഗ്മ എന്ന് പറഞ്ഞാൽ മീഡിയത്തിന്റെ ഡെൻസിറ്റിയാണ്, the medium through which the body is falling. Okay, പിന്നെ എന്താ ഈറ്റ പറഞ്ഞാൽ കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി. അപ്പൊ ഇവിടെ ടെർമിനൽ വെലോസിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ രണ്ട് ബോളുണ്ട്. Both the balls are moving through the same medium, okay, and their radii are different. അപ്പോൾ നോക്കൂ, ഈ ടേം ഉണ്ട്, നമുക്ക് എന്താ പറയാ, see these two terms are different. Okay, അത് ഏതൊക്കെയാ നമുക്ക് സി ഇത് ഡിഫറെന്റാ. നമ്മൾ രണ്ട് ബോൾ കൺസിഡർ ചെയ്യുമ്പോൾ ഈ ടേം ഡിഫറെന്റ് ആവും, അതുപോലെ തന്നെ ഈ ടേമും ഡിഫറെന്റ് ആവും. അപ്പൊ രണ്ടും എക്സ്പ്രഷന്റെ ന്യൂമറേറ്ററിലായത് കാരണം രണ്ടിനും ഡിറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ന് പറയാം. അപ്പൊ V one by V two equal R one by R two whole square, പിന്നെന്താ rho one minus sigma density of the medium divide by rho two minus sigma. അതിൽ ഈ R one by R two വന്ന ഒന്ന് ഒരു മില്ലിമീറ്റർ ആണ്, മറ്റേ രണ്ട് മില്ലിമീറ്റർ. അപ്പോൾ one by two whole square. Okay, പിന്നെ ഈ റോ വൺ പറഞ്ഞാൽ എയ്റ്റ് റോ ടു എന്നാണ്, എയ്റ്റ് റോ ടു. പിന്നെ സിഗ്മ പറഞ്ഞാൽ പോയിന്റ് വൺ റോ ടു എന്നാ, point one rho two. Okay, പിന്നെ ഇവിടെ എന്താ rho two minus point one rho two. അപ്പൊ ഇവിടെ one by two whole square പറഞ്ഞാൽ വൺ ബൈ ഫോർ വരും. പിന്നെ eight rho two minus point one rho two പറഞ്ഞാൽ seven point nine rho two വരും.
അടിയിൽ വരുന്നത് എത്രയാ? One rho two minus point one rho two പറഞ്ഞാൽ പോയിന്റ് നയൻ റോ ടു വരും. ഈ പോയിന്റ് നയൻ ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ? Three point six. അപ്പോൾ rho two rho two cancel ചെയ്യാം. Seven point nine by three point six പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? It is seventy nine divided by thirty six എന്ന് വരും. Seventy nine divide by thirty six പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കറക്റ്റാണ്. ഓക്കെ, ഇവിടെ soap bubble expands, the pressure inside the soap bubble is, അതിൽ excess pressure, pressure inside minus pressure outside equal to forty by R. അപ്പോൾ പ്രഷർ ഇൻസൈഡ് പറഞ്ഞാൽ ഇത് ഔട്ട്സൈഡ് പ്രഷർ, അതായത് usually atmospheric pressure plus forty by R. അതിൽ റേഡിയസ് എക്സ്പാൻഡ് ചെയ്യുക പറഞ്ഞാൽ റേഡിയസ് കൂടുക, റേഡിയസ് കൂടുമ്പോൾ ഈ ടേം കുറയും. അപ്പോൾ ഇൻസൈഡ് പ്രഷർ എന്താ ചെയ്യുക? Inside pressure will decrease. Okay, അപ്പോൾ ലാസ്റ്റ് കൊണ്ടുപോയി കൊടുത്തിരിക്കുക, കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് എന്ത് പറയാം? A liquid does not wet solid surface if the angle of contact is greater than ninety degree or നമ്മൾ എന്താ പറയുക? Obtuse. Okay, less than ninety degree ആണെങ്കിൽ എന്താ? അതായത് ആംഗിൾ ഓഫ് കോണ്ടാക്ട് അക്യൂട്ട് ആണെങ്കിൽ it will wet the solid surface. ഇനി ഈക്വൽ ടു നയൻറ്റി ആണെങ്കിലോ then critical എന്നാ പറയുക. എന്ത് പറഞ്ഞ എന്ന് പറഞ്ഞാൽ എന്താ? എന്തും സംഭവിക്കാന്ന്, നനയ്ക്കാം നനയ്ക്കാതിരിക്കാം. ഓക്കെ, അതല്ലേ ക്രിട്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് എന്താണെന്നറിയോ? A capillary tube of radius R is immersed in water and the water rises in in it to a height h. The mass of water in the capillary is five gram. Another capillary tube of radius two R is immersed in water. The mass of water that will rise in this tube is. Okay, അതിൽ ഇവിടെ നോക്കൂ, നമ്മളിത് മെനിസ്കസ് ഇങ്ങനെ ഉണ്ടാവും. എന്താ? Concave meniscus. Okay, ഈ സർഫസ് ടെൻഷൻ പറഞ്ഞു കഴിഞ്ഞാൽ that is the force per unit length. അപ്പൊ ടി ഇങ്ങനെയുണ്ട് സർഫസ് ടെൻഷൻ, രണ്ട് കമ്പ അത് ചുറ്റും ആക്ട് ചെയ്യും. ഓക്കെ, മെനിസ്കസിന്റെ ചുറ്റും. അപ്പൊ ഈ ടി നമുക്ക് ടി കോസ് തീറ്റ മേലോട്ട്, T sine theta radially outwards. അപ്പൊ നമ്മൾ ട്യൂബ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചുറ്റും T sine theta, T sine theta, T sine theta, T sine theta ഒക്കെ ക്യാൻസൽ ആയി പോകും. പക്ഷേ T cos theta, T cos theta, T cos theta ഒക്കെ മേലോട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഈ T cos theta is the force acting upwards per unit length and it is acting over the circumference of the tube, means over a length two pi r. അപ്പോൾ മൊത്തം മേലോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്താ? Two pi r, T cos theta into two pi r. അതാണ് മൊത്തം മേലോട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സ് ആണത്, T cos theta into two pi r. ആ ഫോഴ്സ് ആണ് ഈ കേറിയ ലിക്വിഡിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത്, ഇങ്ങനെ തൂക്കി പിടിച്ച പോലെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിൽ റേഡിയസ് നോക്കൂ, ആ റേഡിയസ് ഉള്ള എന്താ ട്യൂബിന് it can hold a liquid of weight M G. ഇനി അത് സി അതേ ലിക്വിഡ് അതേ മെറ്റീരിയലിന്റെ ട്യൂബ്, അപ്പൊ തീറ്റ മാറില്ല, പക്ഷെ റേഡിയസ് ഡബിളായി. അപ്പോഴെന്താവും? വെയിറ്റും ഡബിളാവും. നേരത്തെ അഞ്ച് ഗ്രാം ആയിരുന്നെങ്കിൽ ഇപ്പോഴെന്താവും? ഇപ്പോൾ പത്ത് ഗ്രാം ഉണ്ടാവും. Okay. Uh, water rises to a height h in a capillary tube if the length of the capillary tube above the surface of water is made less than h, then അതിൽ കാപ്പിലറി ഹൈറ്റിന്റെ ഫോർമുല ഉണ്ടല്ലോ, two T cos theta by R rho g ഉണ്ട്. അവിടെ ആർ എന്ന് പറഞ്ഞാൽ radius of the capillary ട്യൂബാ. Okay, അതിൽ നമുക്ക് സി ഇവിടെ എന്താണെന്നറിയോ, ഇതാ ഇപ്പൊ നമ്മളിത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് this is the radius of the meniscus and this is the radius of the uh, radius of the capillary tube. Okay, this is the radius of the capillary tube and this is angle theta. Okay, angle of contact. അപ്പോ നമ്മൾക്ക് ഇങ്ങനെ പറയാം, cos theta divide by small r equal to one over capital R എന്നാ. അങ്ങനെയാണ് ഇപ്പൊ ഇത് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ ഈ ട്യൂബിന് സഫീഷ്യന്റ് ഹൈറ്റ് ഉണ്ട് വിചാരിക്കുക above the surface of the liquid. അപ്പൊ ഈ മെനിസ്കസ് ഇങ്ങനെ പോയി നിൽക്കും. നേരെ മറിച്ച് ഈ ട്യൂബിന് എന്താ ഇത് ഈ കാപ്പിലറി ഹൈറ്റിന്റെ അത്ര ഹൈറ്റ് ട്യൂബില്ല വിചാരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ കയറി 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 ഇങ്ങനെ നിൽക്കും. മനസ്സിലായില്ലേ? ഇതേ ട്യൂബാണ്, ഹൈറ്റ് കുറവാണെന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ നോക്കൂ, ഈ മെനിസ് ഈ മെനിസ്കസിന്റെ റേഡിയസ് കുറവാ. പക്ഷെ ഇതിങ്ങനെ എന്താ മേലോട്ട് കയറുമ്പോഴെന്താ റേഡിയസ് അങ്ങ് കൂടും, മെനിസ്കസിന്റെ റേഡിയസ് കൂടും. ഇവിടെ നോക്കൂ, ദാ ഈ എച്ച് എച്ച് എന്ന് പറഞ്ഞാൽ height of the liquid column into radius of the meniscus equal to constant ആണ്. അപ്പൊ റേഡിയസ് ഓഫ് മെനിസ്കസ് കൂടിക്കഴിഞ്ഞാൽ എന്താവും? ഹൈറ്റ് കുറയും. അങ്ങനെ ആ എച്ച് ആർ എന്നുള്ളത് ഒരു ലെവലിൽ വെച്ച് സെറ്റിൽ ചെയ്യും. അതായത് when the tube is of insufficient length, okay, the liquid will rise up to the brim of the tube. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. Suppose a capillary tube is held vertical in a liquids and it is in a gravity free space. Gravity ഇല്ലാത്ത സ്ഥലത്താണ് വിചാരിക്കുക. അപ്പോൾ ജി എന്താ? ജി സീറോയാ. അപ്പോഴെന്താ ഈ കാപ്പിലറി ഹൈറ്റ് ഇൻഫിനിറ്റ് എന്ന് കിട്ടണ്ട ഉണ്ടാവില്ല. In that case also it will go up to the brim of the tube. ട്യൂബിന്റെ അറ്റം വരെ മാത്രമേ പോവുള്ളൂ. ഓക്കെ.